ഗോശ്രീ ബസ്സുകളുടെ നഗരപ്രവേശനം മൂന്ന് മാസത്തിനുള്ളിൽ നടപ്പാക്കുമെന്ന ഗതാഗത മന്ത്രിയുടെയും വൈപ്പിൻ എം എൽ എയുടെയും ഉറപ്പ് ഒരു വർഷം പിന്നിട്ടിട്ടും നഗരപ്രവേശനം സാധ്യമാക്കാത്തതിൽ പ്രതിഷേധിച്ച് ഗോശ്രീ മനുഷ്യാവകാശ സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ വാഗ്ദാന ലംഘനത്തിന്റെ ഒന്നാം വാർഷിക പ്രതിഷേധ ദിനാചരണ സമ്മേളനം സംഘടിപ്പിച്ചു. വൈപ്പിൻ ഗോശ്രീ ജംഗ്ഷനിൽ നടത്തിയ സമ്മേളനം സമിതി ചെയർമാൻ പോൾ ജെ മാമ്പിള്ളി ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജാനുവരി ഇരുപത്തി ഏഴാം തീയതി, ഇന്ന് ഒരു വർഷം തികയുകയാണ്. ഗതാഗത വകുപ്പ് മന്ത്രി ആന്റണി രാജുവും വൈപ്പിൻ എം എൽ എ കെ ഉണ്ണികൃഷ്ണനും കൂടി ഇവിടെ ഈ ഗോശ്രീ കവലയിൽ വന്നുകൊണ്ട് വൈപ്പിൻ ജനതയ്ക്ക് ഒരു ഉറപ്പ് നൽകുകയുണ്ടായി. ഗോശ്രീ ബസ്സുകളുടെ നഗരപ്രവേശനം മൂന്ന് മാസത്തിനകം പൂർത്തിയാക്കും. മൂന്ന് മാസം വേണ്ട, എന്നാലും മൂന്ന് മാസം ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്. ആ മൂന്ന് മാസവും കഴിഞ്ഞു, ഇപ്പോൾ ഒരു വർഷമായി. ഉറപ്പ് നൽകിയ മന്ത്രി ഇന്ന് മാറി. ഗണേഷ് കുമാറാണ് ഇപ്പോഴത്തെ ഗതാഗത വകുപ്പ് മന്ത്രി. വാക്ക് പാലിക്കാതെ രക്ഷപ്പെട്ട മന്ത്രി എന്നേ ഞങ്ങൾക്ക് പറയാൻ പറ്റുള്ളൂ. വാക്ക് പാലിക്കാതെ രക്ഷപ്പെട്ട ഒരു മന്ത്രിയാണ് ആന്റണി രാജു. ഇവരൊക്കെ മന്ത്രിയായിട്ട് എന്തിനാ, തന്ത്രിയായിക്കൂടെ ഇവർക്കൊക്കെ? ഇങ്ങനെയൊക്കെയുള്ള ജനങ്ങളെ പറ്റിച്ചുകൊണ്ട് ഞങ്ങളൊക്കെ ഈ വൈപ്പിൻകരയിലെ ജനങ്ങൾ ഇത്രയ്ക്ക് വിവരമില്ലാത്തവരാണെന്നാണോ നിങ്ങളൊക്കെ വിചാരിക്കുന്നത്? വൈപ്പിൻകരയിലെ ജനങ്ങൾ ബുദ്ധിമാന്മാരാണ്. നിങ്ങൾ കാണിക്കുന്ന വാഗ്ദാന ലംഘനങ്ങൾ ഞങ്ങൾക്കെല്ലാവർക്കും അറിയാം. സ്ഥലം എം എൽ എ ഉണ്ടല്ലോ, അദ്ദേഹത്തിന് ഇടയ്ക്കിടയ്ക്ക് മന്ത്രിമാരെ പോകുന്നത് പോലെ പോകാൻ പറ്റുമോ? അഞ്ചു കൊല്ലം തികയ്ക്കണ്ടേ? ആ എം എൽ എക്ക് ഒരു ഉത്തരവാദിത്വമില്ലേ? പുതിയ മന്ത്രിയായ ഗണേഷ് കുമാറിനെ കൊണ്ട് പഴയ മന്ത്രിയും ഞാനും കൂടി നൽകിയ ഒരു വാഗ്ദാനമാണ് ഗോശ്രീ ബസ്സുകളുടെ നഗരപ്രവേശനം. അത് സാധിക്കാതെ എനിക്ക് വൈപ്പിൻകരയിലേക്ക് ചെല്ലാൻ പറ്റുന്നില്ല എന്ന് പറയേണ്ടതല്ലേ നമ്മുടെ Unnikrishnan M L A?
Vice chairman Joseph Narikulam അധ്യക്ഷത വഹിച്ചു. ഗോശ്രീ പാലങ്ങൾ ഉദ്ഘാടനം കഴിഞ്ഞിട്ട് ഇരുപത് വർഷമായിട്ടും ബസ്സുകളുടെ നഗരപ്രവേശനം നടപ്പാക്കാൻ അധികൃതർ തയ്യാറായിട്ടില്ല. ഈ അടുത്ത് സർക്കാർ ഇറക്കിയ ഉത്തരവിൽ ബസ്സുകളുടെ നഗരപ്രവേശനത്തിന് അനുവാദം നൽകുന്ന കാര്യങ്ങളിൽ ഇരുപത്തിയഞ്ച് കിലോമീറ്റർ എന്ന് രേഖപ്പെടുത്തി വിജ്ഞാപനം ഇറക്കിയതിനാൽ നിലവിൽ ഗോശ്രീ പാലം വഴി സർവീസ് നടത്തുന്ന സ്വകാര്യ ബസ്സുകളുടെ എറണാകുളം നഗരപ്രവേശനം നാമമാത്രമായി തീരുന്ന അവസ്ഥയാണ്. പറവൂർ, മുനമ്പം, കൊടുങ്ങല്ലൂർ ഭാഗങ്ങളിൽ നിന്നും ഗോശ്രീ പാലം വഴി സർവീസ് നടത്തുന്ന ബസ്സുകളുടെ നഗരപ്രവേശനം സാധ്യമായാൽ മാത്രമേ പൂർണ്ണമായ നഗരപ്രവേശനം ആവുകയുള്ളൂ. ദൂരപരിധി എടുത്തുകളഞ്ഞ് നാറ്റ്പാക് നിർദ്ദേശിച്ച രീതിയിൽ യഥേഷ്ടം നഗരപ്രവേശനം അനുവദിക്കണമെന്നും എത്രയും വേഗം വൈപ്പിൻ എം എൽ എ പുതിയ ഗതാഗത മന്ത്രിയുമായി ചർച്ച നടത്തി ഇതിന് പരിഹാരമുടൻ ഉണ്ടാക്കണമെന്നും അല്ലാത്ത പക്ഷം ഗോശ്രീ മനുഷ്യാവകാശ സംരക്ഷണ സമിതി വീണ്ടും ശക്തമായ സമരങ്ങൾ ആരംഭിക്കുമെന്നും ഗോശ്രീ മനുഷ്യാവകാശ സംരക്ഷണ സമിതി ചെയർമാൻ പോൾ ജെ മാമ്പിള്ളി ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു. സമിതി general convener Jolly Joseph, treasurer Francis Arakkal, Kerala പ്രതികരണ സമിതി ചെയർമാൻ എൻ ജി ശിവദാസ്, സെക്രട്ടറിമാരായ ആന്റണി പുന്നത്ര, കെ എസ് സേവ്യർ, മണി തേങ്ങാത്തറ, ജോസി ചക്കാലക്കൽ, ഉണ്ണി കണ്ണമ്പുഴ, ടൈറ്റസ് പൂപ്പാടി എന്നിവർ പ്രസംഗിച്ചു.